ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. കോലായ്ക്ക് വായാലെ നാശം. കോല എന്ന് പറയുന്നത് ചുണ്ടിന് വളരെ നീളമുള്ള ഒരു മത്സ്യമാണ്. നീളമുള്ള ചുണ്ട് മുഴുവനും അരം പോലെ പല്ലുകളും. മീൻപിടുത്തക്കാരുടെ വലയിൽ തനിയെ ചെന്ന് കുരുങ്ങും. ചില മനുഷ്യരുടെ നാവും അപ്രകാരം തന്നെ. ബോംബുകളും നാവും കൊണ്ട് വിപ്ലവം നടത്താമെന്നാണ് പലരും കരുതുന്നത്. അങ്ങനെ സമൂഹത്തെയും പല മനുഷ്യരെയും, അതും നല്ല മനുഷ്യരെയും അവർ കൊലയ്ക്ക് കൊടുത്തിരിക്കും. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരകല്ലിലാണ്. ആശയദാരിദ്ര്യമുള്ളവർക്ക് അത് പറഞ്ഞിട്ടുമില്ല. മഹാത്മാഗാന്ധിജി പറയുന്നു, ആത്മീയ അന്വേഷണത്തിൻ്റെ ഭാഗമാണ് നിശബ്ദത. അങ്ങനെ തന്നെയാണല്ലോ സങ്കീർത്തകൻ്റെ ദൈവിക വചനവും, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. നേരായ അനുഭവസമ്പത്ത് ഒരു വരദാനമാണ്. അതിൻ്റെ ആഴം നേട്ടങ്ങളുടെ ഉയരം നിശ്ചയിക്കും. ആദ്യം ഉള്ളതിൽ തൃപ്തരാകുക. അപ്പോൾ ജീവിത സാഹചര്യങ്ങൾക്കപ്പുറം സുസ്ഥിരമായ മികവുറ്റതായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ശക്തമായ പ്രേരണയും ദൈവാശ്രയവും ഉണ്ടാകും. ഉള്ളതിൽ സംതൃപ്തരാകുകയാണെങ്കിൽ നാമും ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനികരാണ്. നേട്ടങ്ങളിൽ അഹങ്കരിക്കരുത്. പരാജയങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുമ്പോൾ അതിൽ നിരാശരാവരുത്. നേട്ടങ്ങളും പരാജയങ്ങളും ജീവിതചക്രത്തിലെ രണ്ട് വശങ്ങളാണ്. നമ്മുടെ നന്മ കാംക്ഷിക്കുന്നവരുടെ വാക്കുകളും ഉപദേശങ്ങളും അവഗണിക്കരുത്. അത് മാതാപിതാക്കളുടെ ഭാവത്തിലാകാം, ഗുരുഭൂതന്മാരുടെ രൂപത്തിലാകാം, നല്ല സ്നേഹിതരുടെ മട്ടിലും ഭാവത്തിലും ആകാം. നേടാൻ പ്രയാസമുള്ളതും നഷ്ടപ്പെടുത്തിയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതുമായ മൂന്ന് കാര്യങ്ങളുണ്ട്: സ്നേഹം, ബഹുമാനം, വിശ്വാസം. കുഞ്ഞുണ്ണി മാഷ് പറയുന്നു, ഗുരുത്വമില്ലാത്തവന് കരുത്തനായാൽ കരുതിക്കൂട്ടി തന്നെ വരുത്തും വിനയേറെ. മുഖപ്രസാദത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക എന്നത് തനിക്ക് ചുറ്റുമുള്ളവരിലും ഉന്മേഷവും ഊർജവും പകരും. നിഷേധാത്മകമായോ ഇരുമനസ്സോടോ ഒന്നും ചെയ്യരുത്, സംസാരിക്കരുത്. പ്രസാദാത്മകമായ ചിന്തകളും വാക്കുകളും മാനസികമായും ശാരീരികമായും കരുത്ത് പകരും. നല്ല സമയത്തും മോശം സമയത്തും നാം അങ്ങനെയായിരിക്കാൻ പരിശ്രമിക്കണം. അതിന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കേവർക്കും ശക്തിയും ഊർജവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. വഴി കാട്ടുന്നവർക്ക് വഴി അറിയില്ലെങ്കിൽ വഴി കണ്ടെത്തി പഠിച്ച് വഴിയിലെ സാഹസികതയെ നേരിടാനുള്ള ശേഷിയും ശേഷിയും നേടിയിട്ട് വഴി കാണിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അന്ധനെ അന്ധൻ വഴികാട്ടിയെന്നതുപോലെ. എന്താണ് അനന്തരഫലമെന്ന് നമുക്കറിയാം. രണ്ടുപേരും കുഴിയിൽ വീഴും. വിക്കനായ മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്നതുപോലെ ദൈവികാത്മാവ് നമുക്കേവർക്കും കൂട്ടായിരിക്കട്ടെ. ഈ പുതിയ വർഷത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ.